गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഒരിക്കൽ പ്രശസ്തനായൊരു പത്രപ്രവർത്തകൻ പർത്തിയിലെത്തി. ഭഗവാൻ അദ്ദേഹത്തെ വളരെയേറെ പരിഗണിച്ചു. അയാൾ കരുതി തന്നെക്കൊണ്ട് സ്വാമിയെക്കുറിച്ച് എഴുതിക്കാൻ ആഗ്രഹമുണ്ടാകും, അതായിരിക്കാം തനിക്കിത്ര പരിഗണന നൽകുന്നത്. ആ പത്രപ്രവർത്തകൻ ധാരാളം സന്യാസിമാരെ കണ്ടിട്ടുണ്ട്. അവരെല്ലാം പ്രചരണത്തിനായി വളരെയേറെ ആഗ്രഹിച്ചിട്ടുള്ളതും അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് സ്വാമിയും പ്രശസ്തി ആഗ്രഹിക്കുന്നു എന്ന് ആ പാവത്താൻ കരുതി. കുറേ കാലം കഴിഞ്ഞു. പത്രപ്രവർത്തകൻ ഭഗവാന്റെ പ്രേമത്താൽ ആകൃഷ്ടനായി മിക്കവാറും ദർശനത്തിന് പോകാൻ തുടങ്ങി. സ്വാമി മിക്കവാറും തന്നെ അഭിമുഖവും നൽകും. പക്ഷേ ഒരിക്കൽ പോലും പത്രത്തിൻ്റെ കാര്യമോ എഴുത്തിൻ്റെ കാര്യമോ മിണ്ടിയിട്ടുമില്ല. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ സ്വാമിയെക്കുറിച്ച് എഴുതാൻ സ്വയം തീരുമാനിച്ചു. ആ വിവരമറിഞ്ഞ വലിയൊരു പത്രപ്രസ്ഥാനം സ്വാമിയുടെ ചരിതം തങ്ങളുടെ പത്രത്തിൽ സീരിയലായി പ്രസിദ്ധീകരിക്കാമെന്നും സമ്മതിച്ചു. അനുവാദത്തിനായി അദ്ദേഹം പർത്തിയിലെത്തി. ഭഗവാൻ അന്നാദ്യമായി ആ പത്രപ്രവർത്തകൻ ഇരിക്കുന്ന ഭാഗത്തുകൂടെ പോയതേയില്ല. പല പ്രാവശ്യവും ഇത് സംഭവിച്ചു. സ്വാമി തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒടുവിൽ അദ്ദേഹം ഭഗവാന്റെ സമീപം എപ്പോഴും പോകാറുള്ള ഒരാളോട് തൻ്റെ ആഗ്രഹം അറിയിക്കാൻ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് ഭഗവാനിൽ നിന്നും കിട്ടിയ മറുപടി ഇങ്ങനെയായിരുന്നു: സ്വാമിയെക്കുറിച്ച് നീ പുസ്തകം എഴുതിക്കൊള്ളൂ, പത്രത്തിലൂടെ തുടർലക്കങ്ങളായി എഴുതണ്ട. ജയ് സായിറാം. നമ്മിൽ നിന്നും സ്വാമി ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്വഭാവ മഹിമയാണ്, സ്വഭാവ പരിവർത്തനമാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവിന് എന്തിനാണ് പബ്ലിസിറ്റി? ആർക്കാണത് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുക? സൂര്യന് മെഴുകുതിരി കത്തിച്ച് വെളിച്ചം കാണിക്കുന്നത് പോലെയല്ലേ നാം സ്വാമിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നത്? സ്വാമി തന്നെ അരുളുന്നു, എൻ്റെ സന്ദേശമനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചരണം. നമുക്കതിനാകട്ടെ.